അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
Al Musthu നയിക്കുന്ന ഒന്നാമത് ക്ലീനിങ് ക്ലീൻ പള്ളിമുക്ക്.
ഒന്നാമത്
ഒരു ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ് പറയൂ.
ഹായ്.
ഹായ് കുട്ടികളെ. മഴയത്തും വെയിലത്തും പോകരുതേ.
ഞാൻ അജ്മലേ മുസ്താഖിന്റെ ബാക്കിലിറങ്ങി. മുസ്താഖ് മറ്റേ സാധനം കൊണ്ട് പറയുന്നത്
Al Musthu പ്രകൃതിയെ നശിപ്പിക്കുന്നു. കാടും മൊന്തയൊക്കെ വെട്ടി നശിപ്പിക്കുന്നു.
പ്രകൃതി നശിപ്പിക്കുന്ന ഒരു കൂട്ടം യുവാക്കൾ.
ഒരു കൂട്ടം യുവാക്കൾ. ഇവനാണ് ഇതിന് നേതൃത്വം കൊടുക്കണത്.
എന്താണ് ഇവരിങ്ങനെ ഈ ഒരു പ്രകൃതിയിൽ പുല്ല് വരെ മുളക്കാനായിക്കൂല.
ആ ആ ആരാ വെട്ടണേ?
അതിന്റെ മുന്നേ ഒക്കെ നശിപ്പിക്കുക,
ഒക്കെ നശിപ്പിക്കുക, എല്ലാം തകർക്കാനേ ഇവർക്കൊക്കെ അറിയുള്ളൂ.
അതേ അറിയുള്ളൂ.
എടാ അതൊക്കെ ഒരു അത് നാച്ചുറലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ നശിപ്പിക്കാൻ പാടില്ല. അതൊക്കെ അതിന്റെ ഭംഗിയാണ്.
പക്ഷെ ഇത് വെട്ടിക്കൊടുത്താലാണ് വീണ്ടും വീണ്ടും തെളുത്ത് വരുള്ളൂ.
അങ്ങനെ തിളക്കണ്ടല്ലോ ഇവിടെ ആണ്ടല്ലോ.
അങ്ങനെ തോൽക്കണം.
ഉള്ള നാക്കിലിടുന്ന പറയുന്നോ.
നമ്മളൊരു പുതിയ തൈ വാങ്ങിയ നേരത്തെ അതിന്റെ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം എന്നാ.
തയ്യോ? ഇത് തയ്യല്ലോ, ഇത് ഇത് നാച്ചുറലി സംഭവിക്കുന്നതാണ്.
അതേമാതിരി ഇത് വെട്ടി കൊടുത്താലേ ഇനി തെളുത്ത് വരുള്ളൂ. ഈ മഴക്കാലത്ത് വെട്ടി കൊടുത്താ അടിപൊളിയായി.
ഇത് വേരോടെ പീതെറിഞ്ഞിട്ട് പറയണത് വെട്ടി കൊടുത്താൽ തെളുത്ത് വരുള്ളൂ. എത്ര പോന്റെ വൈബ്.
റോഡ് സൈഡിലെ ചെടിച്ചട്ടിക്ക് ചെടി അന്വേഷിച്ച് നമ്മൾ അഫിന്റെ വീട്ടിൽ എത്തിയാണ്. അൽമുസ്തു ഇവിടെ പറിക്കാൻ പോയുന്നുണ്ട്. ഇവനേതാ കോമരം എടുത്തു കൊടുക്കുന്നുണ്ട്. ആ ഫോൺ വിളിച്ചു തരുന്നതാണ് അഫി.
പൊട്ടിക്കാൻ പറ്റിയ പൊട്ടിക്കാൻ പറ്റിയ എന്നിട്ട്
കാര്യങ്ങൾ അഫിയെ പറഞ്ഞ് മനസ്സിലാക്കുന്ന അഫിയാണ്. ൾക്കുള്ളിൽ നിൽക്കുന്ന അൽമുസ്തു മുഖം കേൾക്കുന്ന സവാദ് സാർ. ജമാലു ആക്കണല്ലേ പോകും. ജമാലു ജമാലു ജമാലു.
മുറിച്ചിട്ട് പറഞ്ഞത് ഏ
മുറിച്ചന്റെ അറിയില്ല,
എന്താ അറിയാത്തേ?
മുറിച്ചന്റെ അറിയില്ല.
എന്താ അറിയാത്തേ?
അത് അത് ചെടി മുറിച്ചാൻ കാണിച്ചു കൊടുത്താ ചെടി.
കേട്ടല്ലേ?
ഐ
അതായത് ഇവിടുന്നല്ല, ജോയിന്റ് നട്ടേ.
മുള്ളൊടിഞ്ഞോ?
ജോയിന്റ് ഇല്ലേ, മുള്ളുണ്ടോ അവിടെ? എന്നാ ഇവിടുന്ന് നട്ടിയാ.
നമ്മള് ബെഡ് ചെയ്യേണ്ടി വരുമോ? ഇതെന്താ ആഫ്രിക്കൻ പോയിണ്ടോ?
അവിടെ വെള്ളം മാത്രമേ.
ഇവിടെ മാത്രമേ ഉള്ളൂ ഗൈസ്, ഒന്നുമില്ല, ശൂന്യത. ജമാലുവിന്റെ ജേഴ്സി ഇട്ട് ഷാക്കിർ നായിക്ക്. ഇവിടെ നിറച്ചു. ഇവിടെ എന്താ നഴ്സറി ഉണ്ടോ? നിറച്ചും ചെടിയാണല്ലോ.
ആ നഴ്സറിണ്ടാക്കും. നഴ്സറി കുട്ടികളല്ലേ ഇപ്പൊ നിൽക്കുന്നത്.
ആ നഴ്സറി ഇല്ലടാ പൊട്ട.
മുറിച്ച് വെക്കലല്ല.
ഇത് വളരും.
വരളോ അത്
പണ്ടെങ്ങോട്ടോ വായ വെച്ചു.
കാര്യമൊന്നും അറിയില്ലെങ്കിലും നാമച്ച നോക്കണ്ട.
അല്ല, കറ വരുന്നുണ്ട് നോക്കണേ.
സ്ഥിരം മാറ്റിയാലാകെ മറ്റേ
കണ്ടാ അതേ കുറിച്ച്
മധുരം
നാമച്ചാണ്ടേ ചെടി നോക്കണ ഒരാളാ ഇത് കാണണ.
മീശ നോക്കണ പറഞ്ഞാലേ അതേമാതിരി
മധുരം നെഹി
വെള്ളം കുടിച്ചു.
വെള്ളം കുടിച്ചിട്ടുണ്ടാവും.
പോരാ.
അവിടെ അടക്കാവുണ്ടോ? മാംഗോ ഉണ്ട് കഴിച്ചോടെ, മാംഗോ.
ഞങ്ങളൊന്നും രസമുണ്ടാവില്ല ഇനി. മഴ കാര്യം രണ്ടു മൂന്ന് ചക്ക ഉണ്ടായിരുന്നു.
അക്കാണും മാങ്കകളെല്ലാം നമ്മുടേതല്ലെൻ മകനെ. ആരതാ?
എന്റെതല്ല.
അഫിൻ്റെ അടുത്താ. ഇവിടെ മറ്റേ അരിനെല്ലിക്കല്ലേനോ
അതാ പറഞ്ഞത്, ഇത് നാളെ വെച്ചത് അടക്കര കിടക്കണ്ടല്ലോ, അതൊക്കെ ഇടക്ക് നോക്കണേ.
അഫി? പണ്ട് അരിനെല്ലിക്കല്ലേനോ ഇവിടെ?
അരി അരി
അവിടെ
അരിയല്ലിക്കോ?
അടുക്കളയുണ്ടാവും.
അതൊക്കെ ഏത് കാലത്താണത്?
എടാ ഇതിങ്ങനെ
പത്ത് പതിനഞ്ച് വർഷം.
മുതിര സ്കൂൾ പോകുമ്പോ ഓർമ്മയുണ്ട്.
എടുക്കരുത്, ഇത് വെട്ടിയിട്ട് എടുക്കണം,
സ്കൂള്
അതാണ് പറഞ്ഞത്
എങ്ങനെ എടുക്കണ്ടേ?
ആറാം ക്ലാസ്.
അല്ലേ,
എന്നാ വെട്ടിക്കളാ. എന്നാ എന്നാ
ഇതിങ്ങനെ മുറിച്ചെടുക്കണം.
മുറിച്ചെടുക്കലല്ലത്.
അല്ലാതെ ഇത് ഇങ്ങനെ എടുത്താല്
ഞാൻ ഇവര് ഞാൻ എനിക്കറിയില്ല കേട്ടോ, മുറിച്ചെടുക്കലേ നമ്മൾ
ഏതാ ഈ മൊണ്ണ?
വെച്ചാല്
കണ്ടത്.
ഉം
അതൊക്കെ അറിവ്.
അതിൻ്റെതായ ഒരു ലെവലായി. ഇതിങ്ങനെ
എത്ത ഇപ്പൻ്റെ കഥ.
അതല്ല, നാമച്ചാണ്ടൊക്കെ ചെടി ടെസ്റ്റ് ചെയ്യണ ഒരാളെ ആദ്യമായിട്ടാണ്.
ചെരിച്ച് ചെത്തണം,
ആ ചെടി ടേസ്റ്റ് അതിന് കറ വരുന്നുണ്ട് നോക്കടാ, കറ വേണ അതിന്.
ടേസ്റ്റ് ചെയ്യാ രസമുണ്ട്. പിന്നെ ആ മാറിക്കൊടുക്കും. അങ്ങനെ കത്തി കൊണ്ട് ആയുധം വെച്ചുള്ള കളിയാണ്.
ഇത് ചെരിച്ച് ചെത്തണം,
എടാ
ഏ
അല്ല, ഇത് വേണമെങ്കിൽ എടുത്തോ, ഇങ്ങനത്തെ എടുത്തോ,
അത് ബെഡ് ചെയ്യാനാണ് ചെരിച്ചെത്തല്.
കുഴിച്ചിടാൻ ചെരിച്ചെത്തണം, അതിന്റെ വേരിറങ്ങണം.
നനക്കണ്ട ആവശ്യമില്ല. പൂണ്ടായിക്കോളും.
വേരില്ലാത്ത ചെടിക്കാണ് വേരിറങ്ങ, വേര് മുളക്കും.
ആ അത് പിന്നെ വായമലാണല്ലോ നിൽക്കണം.
എന്നാ ശാക്കര അടുത്തെടുക്ക, അടുത്തെടുക്ക.
അടക്കാപ്പായം കുഴിച്ചിട്ടാലോ?
പിന്നെ അത് വലുതായി പ്രശ്നമാവും, വലുതായി പ്രശ്നമാവും, രസമില്ല.
ആപ്പിൾ ചാമ്പക്കൊക്കെ ആക്കിയാൽ മതി. എന്നാ പിന്നെ നല്ല മധുരം.
നല്ല വെള്ളമുള്ള
വെള്ളം കുടിച്ചോടാ.
നല്ല പയറ് കുഴിച്ചിടാമോ?
പറ്റും.
ഏഹ് അത് തിന്നാനും കിട്ടും.
പയറുണ്ടോ?
എന്നാ വെണ്ടക്ക എടുത്തോ, എന്നാ പിന്നെ പ്രശ്നമില്ല, നേരെ ഇങ്ങോട്ട് വളർന്നോളൂ.
ചക്ക പ്ലാവ് വെച്ചിട്ടാലോ?
ചക്ക നല്ല പ്ലാവ് കുഴിക്കിടാം.
അതാകുമ്പോ തണലും ഉണ്ടാവും വലുതായ.
ചെറിയ ചെറിയ മാവുണ്ടല്ലോ, മറ്റേ ചെറിയ തൈ ഇങ്ങനെ മാങ്ങണ്ടുണ്ട്.
അതിന് മാങ്ങ ഉണ്ടാണ്ടല്ലേ?
മാങ്ങക്കടിക്കാരോ
ആ ഉണ്ടാവുമല്ലോ.
വീണ്ടും വേണ്ടി വരും.
അല്ല ഉണ്ടാ.
വേറെന്താ?
സുലൈമാനി
ഇതാണ് അസർമുല്ല. അസർമുല്ല മണം വീശും കാറ്റേ.
അസർമുല്ല മണം വീശും പാളെ
വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടെ,
മറന്ന മിസറിന്റെ പിന്നെ കഥ.
നിർത്ത്, ബാക്കി കഥ അറിയും.
മുഖം പൊത്തി സുലേഖപ്പു ബീവി പണ്ട് മുഹബത്തലല്ലേ ചിരി തൂകി.
ഇതാണ് മുഖം പൊത്തിയറിന്. ആ
ആ പൂവില്ല സാധനം കിട്ടിയടാച്ചി.
അതിന് പിന്നെ പോവില്ലേ?
വലിയ
അതിന് പോവല്ല. അതിനെന്താ?
അല്ല, നമ്മൾ സംശയം നിൽക്കണോ അവൻ്റെ മനോട് ചോദിക്കുന്നുണ്ട്.
യുദ്ധമൊന്നുമില്ല അപ്പൊ.
പരിശോധന ഇപ്പൊ ഇതൊന്നുമില്ല,
ഓ ഒരാഴ്ച ഞങ്ങൾ ലീവ് കിട്ടി.
വെറുതെ ഈ പൊയ്ക്കോറ.
ഇന്ന് പോകണ്ടോ? എവിടേക്ക്?
നമ്മള് മണാലി പോലെ
കണ്ണമാലിയോ
പോലെ സകനെ
ഏ എവിടുക്കും
മണാലിക്കോ?
കറ എന്ത് പാറ
പോവും, എവിടുക്കും പോവും, എവിടുക്കും
എവിടേക്ക് പോവാ?
പേനെ
എന്നെ നല്ല ഒറ്റ mind ഒറ്റ മൈൻഡ് ഒറ്റ
The seventh heaven,
ഏ
പോക്ക്.
seventh heaven Valparai.
അവിടെ അപ്പോ പോലെ
പേനെ
എവിടേക്ക് ജോയിണ്ടോ?
ആൾപ്പറ പോല
സി എസ് കെ.
ഞാൻ പുക ഒഴിച്ചടിച്ചല്ലേ.
നാളെ യുദ്ധം ഉണ്ടെങ്കിൽ നാളെ യുദ്ധത്തിന് ലീവ് എടുത്തോളാം.
ഞാനില്ലടാ, നാളെ യുദ്ധമുണ്ട്.
പോവാ പോവാ പോവാ, നേരെ വിടുക, നേരെ കുളിച്ചാ മാറ്റിയാ പോവാ.
പുരുഷ മാത്രമേ യുദ്ധത്തിലുള്ളൂ.
ഇജില്ലാതെ അങ്ങനെ പോവാ.
ഒറ്റക്ക് വഴിവെട്ടി വന്നവനാടാ, വഴിവെട്ടി ഒറ്റക്ക് വഴിവെട്ടി വന്നവനെ കളിയാക്കുന്നോടാ.
വളി വിട്ട് വളി വിട്ട് വളി വിട്ട് വന്നതാ.
ഇപ്പൊ തന്നെ പോലെ വയനാ ഇപ്പൊ തന്നെ പോലെ.
ഇപ്പൊ തന്നെ പോന്നാ?
ഏ അപ്പൊ അവിടെ അവിടെ എപ്പോഴെത്താ?
എവിടെ?
അവിടെ ബ്ലോക്ക് കഴിഞ്ഞ എപ്പോഴത്തെ
അവിടെ ആകെ അരമണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ
അല്ല, രാത്രി എത്തും.
ആൾപ്പാറ വൈകുന്നേരത്തോ അഞ്ചരക്കെത്തോ?
മാംഗോ ഉണ്ടല്ലോ, മാംഗോ ഉണ്ടല്ലോ, ചാടി പോണ വെറുതെ.
അതുപോലെ റൂമെടുക്കല്ലേ?
റൂം അവിടെ റൂം കിട്ടൂല.
അതൊക്കെ പൊറുക്കിക്കൂടാ.
അതിന്റെ അടുത്ത് ചെറിയ എന്തോ സെറ്റപ്പ് ഉണ്ടോണ്ട് ആ ഫോറസ്റ്റിന്റെ അടുത്ത്, ആ കേറിനടുത്ത് ചെക്ക് പോസ്റ്റിൽ അല്ലേ?
ഇവിടെ
ഈ കാടിന്റെ ഉള്ളിലേക്ക് പോവാണ്. ഇതുണ്ടോ കാടിന്റെ ഉള്ളിലേക്ക്?
കോണലാവേ സ്നേഹലാവേ,
ഇതിനുള്ളിലെന്താ ബദറോ?
കാട് കാട്
ഈയാൻ പറ്റ ഈയാൻ പറ്റ
പച്ചൊന്നല്ല, ചെൻസാണ് കയറാം.
കാട്
ഇനി പച്ചല്ല, പച്ചന്റെ കാലം കഴിഞ്ഞു.
കാട് കാട്
കഴിഞ്ഞോ?
ഇത് ഇന്നെ എടുക്കണ്,
കാട് മേച്ച്
ഇല്ല.
ഇതിന് വല്ല നായിന്റെ മാതിരി കയറാം.
നടക്കീനാവാ ദൈവ മകനെ.
ഉയ്
അല്ലേ?
മാംഗോ.
അത് കംപ്ലൈന്റ് കയറാം, കേടാ.
പക്ഷെ ഉള്ളിൽ കംപ്ലൈന്റ് ആയിരിക്കും.
ആ അതാണ് പറഞ്ഞ നമ്മള് കേറി പഠിക്കണം.
അടിക്ക് കഴിയുമ്പോ ഫുള്ള് പൈസ.
ഇതാണ് നമ്മളെ ആ മമ്പായങ്ങ, ചേ അമ്പായങ്ങ.
മമ്പായങ്ങ്.
എവിടാ?
ബദറുൽ കാണണ്ട ബദറോ? ഷിറ്റ്. ടൈം പറയാൻ വേണ്ടി പത്തണി മുല്ല വിളിച്ചിട്ടാണ്.
പത്തര കൊല്ലം
എട്ടണിക്ക് എട്ടണി മുല്ല, ഒമ്പണിക്ക് ഒമ്പണി മുല്ല.
പതിന രാത്രി ഉണ്ടാകും. അല്ല, ഏഴ് മണി എട്ട് നമുക്ക് അങ്ങനെയൊക്കെ ഇറങ്ങുമ്പോൾ കിട്ടാൻ.
ഇറങ്ങണ സമയത്തുള്ള മുല്ലല്ല, വേറെ സാധനമുണ്ട്, പറയാൻ പറ്റില്ല. ഇതെന്താ സാധനം?
മതി മതി, ഇനി അടുത്ത ആ ഇനി ഇത് ഉണങ്ങും, ഇനി ഇത് ഉണങ്ങുമ്പോ നോക്കാം മതി.
ചെമ്പകമേ, ചെമ്പകം പക്കത്തിൽ വാ. ചെമ്പകം
ഇനി അടുത്ത കൊല്ലം
വേറെ ഡിസൈൻ ഉണ്ടോ?
നിങ്ങളെ വാങ്ങാതെ കാരണം പറ്റിച്ചു. പോയി എടുത്തിരുന്ന ബം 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 ബം. വരുന്നുണ്ട് വരുന്നുണ്ട്.
എടാ ഞാൻ പെരി പോവാ.
കൊണ്ടേ മാങ്ങ കൊണ്ടേ, മാങ്ങ കൊണ്ടേടാ. ഏത് മാങ്ങയുള്ള പറയുന്ന പറയ്. എല്ലാവരോടും പറയും ഞങ്ങള് ഇവൻ മാങ്ങ തരാന്ന് പറഞ്ഞ് പറ്റിച്ചു ഗായ്സ്. I I I I പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്ന വ്യക്തിയാണ് ഇതാ പൂക്കാലം കൊണ്ടുപോകണത് അവര്. എല്ലാവരും കൈ നോക്കി പിടിക്ക് സാധനങ്ങളൊക്കെ. ഈയാൻ പറ്റ ഈയാൻ പറ്റ. ഓരോരോ വൈബുകളാണ് ഓരോ ദിവസത്തെ. ഇത് കഴിഞ്ഞിട്ട് പൊറോട്ടയും ബീഫും ഉണ്ടോ മുസ്താഖ? Al Musthu പൊറോട്ടയും ബീഫും
അല്ല, ആ ഇത് പടച്ചാ ചെറുത് പടച്ചാ.
ഏത് ഇതോ?
അല്ലല്ല, ഇനി നാളെ
എന്നാ ഇതിലിട്ടാലോ?
ഏത്? ആ കേട്ടോ,
ഇട്
ആ കുത്തുക.
കുത്ത്
ഒന്ന് ഇതാക്കി എടുത്തോളാം. ഒന്നൊന്ന് ഇളക്കി ഇളക്കി ഇളക്കിയിട്ടണോ? ഒന്നുകൂടി ഇതാക്കിയല്ലോ.
ഇസ്മില്ലി കേട്ടോ.
എന്നാ കൊമ്പുന്ന ഇളക്കാം.
മിസ്രിയിലെ രാജൻ അസീസിനാരംഭ സൗജത്ത്
ഇളക്കിയതാണ് ഒന്നുകൂടി. പണി കുറച്ച് വളഞ്ഞുണ്ടാവും.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കളിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ കളിയോ ഞാൻ.
ആ കഞ്ചനുള്ളൂ, ആ കഞ്ചനുള്ളൂ.
നനച്ചു കൊടുക്കണ്ട ആവശ്യം.
പയ്യാനൊക്കെ ഇടയ്ക്ക് ചെയ്യുമ്പോൾ വെക്കാലോ.
ഇവനെന്താ അല്ലല്ലോ അറിയാ,
അല്ല, രണ്ട് എൺപത്തി ആയിക്കോട്ടെ.
ആ പയ്യാനൊക്കെ ചെയ്യുമ്പോൾ വെക്കാൻ വേണ്ടി വരും.
ആ ഇവിടെ രണ്ടെണ്ണം വെച്ചിടാം. അല്ല, ഇവിടെ രണ്ടെണ്ണം.
അങ്ങനെ ഉപകാരം ഉണ്ടാട്ടെ.
ആസിഫേ, ഇവിടെ ഈ രണ്ട്.
ചെമ്പരത്തി കഴിയുമ്പോ ബുദ്ധിയുള്ള ആൾക്കാരാ.
മെതി പയ്യാനെ മുസ്താഖിനൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും ആവശ്യമാണ് ഭാവിയിൽ.
ഓക്കെ അല്ലേ?
പറഞ്ഞ മനസ്സിലായില്ല.
തനന്നാനന തനന്നാനന തന.
എന്ത് ഇവിടെ ഒന്നും ചെയ്യണില്ല, നമ്മളെന്തിനാ ചെയ്യണുള്ളൂ.
അടുത്ത് ഒന്നുകൂടെ ഒതുക്കോ, സ്ഥലമുണ്ട്.
ഇതിന്റെ അല്ലെങ്കിൽ ചെറുതേ പോയിച്ചിട്ടോ
രണ്ടെണ്ണം.
വഴി വിട്ട് വഴി വിട്ട് വഴി വിട്ട് വന്നതാ.
ഇത് കുത്തിയിട്ടുണ്ടാവല്ലോ കേട്ടോ.
എടാ ബോഗൈൻ വില്ലാണ് ആകെ കൊടുത്തോ പൊന്നാമേ.
എടാ പൊന്നാമ പൊന്നാമ. ആ
ആരാ ഈ പൊന്നാമ?
എവിടെ ഇതാ പൊന്നാമ, ഇതാണ് പൊന്നാമ. ആരാ ഈ പൊന്നാമ?
ഇതാണല്ലോ പൊന്നാമ. ഞാൻ കരുതി ഫവാസാണ് പൊന്നാമ.
ഇതിനൊക്കെ എത്ര പിടിച്ചണ അറിയോ? കുപ്പിയിലാക്കിയാണ് കൂടെ പിടിച്ച് ചത്തോ.
ഹലോ,
പൊന്നാമനുണ്ടോ? പൊന്നാമന പൊന്നാമനുണ്ടോ?
അത് പൊന്നല്ലോ, അത് പച്ചാമയാണ്. പാറി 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 പാറി.
ആ പാറി പാറി പാറി.
അത് പച്ചാമയാണ് പൊട്ടാ.
എടാ നോട്ടെ, കണ്ടില്ല.
അത് ഇനി വീഡിയോ കാണിക്കാം. അപ്പൊ വീണ്ടും ഞങ്ങളെ പറ്റിക്കാൻ വന്നിരിക്കുന്നു ഗൈസ്. ബ്യൂട്ടിഫിക്കേഷൻ ശരിക്കും ഞങ്ങൾ ബ്യൂട്ടിഫിക്കേഷൻ ആക്കീന് കേട്ടോ. ഉണ്ടാവോ ഇല്ലയെന്ന് നമുക്കറിയില്ല. അങ്ങനെ അവസാനത്തെ അല്ല ബാങ്ക് കൊടുക്കണ്ടല്ലേ കഴിഞ്ഞു.
മതി മതി മതി.
അവസാനത്തെ ചെടിച്ചട്ടിയിലും സാക്കിർക്ക പൂവ് നട്ടു.
ഞാൻ പോയിട്ടോ.
ആ ഇജ് പോലെ പൊറാട്ട ബീഫ് കഴിക്കാൻ പോണ്ട്.
ആരൊക്കെ?
വിളിക്ക് വിളിക്ക്.
വിളിക്കുന്നു ഇജ്ജ് എടുക്കുവാണ്.
ഞാൻ പെരാ പെരയുണ്ട്.
ഹായ് അന്തനെ
കുളത്തിന്റെ അടപ്പ് തുറന്നാലോ?
ഇവിടെ തന്നെയല്ലേ?
പയ്യനെ കുളത്തിന്റെ അടപ്പ് തുറന്നാലോ?
ഏ അടപ്പുറക്കേ കുളം മൂടിയില്ലല്ലേ ഇനി.
ഏ
തുറന്നിട്ടുള്ളതാ.
അല്ല, ആ ചാല് ക്ലീൻ ആക്കിയടാ.
ആ മറ്റേ വള്ളത്തിന്റെ ആ തീർക്കാം.
ചാല് ക്ലീനാക്കണമെന്നുണ്ട്.
ചാറ ഇനാക്കിയില്ല.
ചാല് ക്ലീൻ ആക്കിയാലോ?
ഇനി നാളെ നാളെ ഇനി നാളത്തെ മൈക്ക് എന്നത്
നാളെ
നാളെ പരിപാടി ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് നാളെ വാൽപ്പാറ പോയി കുറച്ച് ക്ലീൻ ആക്കാളാ.
പരിപാടി ഉള്ളവരില്ലേ? അല്ല,
അല്ല,
ചാല് വലിയൊരു
ക്ലീൻ ആക്കായിരുന്നു.
ചാലി ക്ലീൻ ആക്കണേ ക്ലീൻ ആക്കാം.
ഏ
അല്ല, ഇപ്പൊ ഏതായാലും നഞ്ഞോണ്ട് കരക്ക് ഇങ്ങനെ ഒരു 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 ഇതിലിങ്ങനെ നിക്കാണ്.
ചാല് വലിയ
അത് പൊറാട്ട ബീഫ് മാറി ബിരിയാണി ആവേണ്ടി വരും കേട്ടോ.
പൊറോട്ട ബീഫ് ആരാക്കാ?
ആ ബിരിയാണി ബിരിയാണി കൊണ്ടുവരാ, അന്ന് വിഷയമല്ല. ബിരിയാണി വരട്ടെ. കുട്ടി നമ്മളെ കുട്ടികളുണ്ടല്ലോ ഇവിടെ.
മുസ്താക്ക് പണിക്കോറല്ലേ സൈറ്റിക്ക്.
ഏഹ് സൈറ്റിക്കല്ല, നമുക്ക് വേറെ കാര്യമുണ്ടത്. ഞാൻ അഫ്സലിനോട് വീഡിയോ എടുക്കാൻ പറയും. അഫ്സൽ ഞങ്ങൾ വൈറ്റ് കാർഡ് വീഡിയോ എടുക്കും.
ആവുന്നില്ല ഇവിടെ പോയടാ അവിടുന്ന്.
ആ, അത് ശരിയാട്ടോ. അതാണ്ട് ഇട്ടാലോ, ഇതിട്ടാലോ തോട്ടെടുത്താണ്ട്
കാഴ്ചോനെ വേര് മുളച്ചാ മതി.
വഴി വിട്ട് വഴി വിട്ട്
കൈക്കോട്ടുണ്ട് കൈക്കോട്ടുണ്ട്.
ക്ലീൻ ആക്കിയാലോ അത്.
ആസിഫലിയെ കൈക്കോട്ടുണ്ടോ? ഇവിടെ ചാല് ക്ലീൻ ആക്കാനാ.
വിചാരിച്ച അപ്പൊ ചെയ്യാ, അല്ല അതിനപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഇല്ല. അനക്ക് കത്തിയുണ്ടല്ലേ?
അടുത്ത ഈ ജാലി ക്ലീൻ ആക്കലാണെന്നാണ് പറയണത്. നടക്കുമെന്ന് നമുക്കറിയില്ല, നടത്തും നമ്മള്. ആ ഇത് തുറന്നടാ, ഇതിനെ മൂടി തുറന്നണേ.
ആ ബൗത്ത് ബടാ മുഷ്കിൽ. ഷാക്കിറ ഷാക്കിറ ഷാക്കിർ, മൂടി തുറന്നാണ് പ്രശ്നം. അത് മൂടിയൊക്കെ തുറന്നാണ്, പക്ഷെ മണ്ണടിഞ്ഞെടുക്കാണ്. കൈക്കോട്ട് തുറന്നാ മതി. കൈക്കോട്ടുണ്ട്. ഷാക്കിറ ചാടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകാൻ ഇങ്ങോട്ട് വാ. ചാല് ക്ലീൻ ആക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കമ്മിറ്റി ഭാരവാഹികളും സഹപ്രവർത്തകരും എത്തിച്ചേരുക എന്ന് എക്സ് പ്രസിഡന്റ് സവാദിക്ക് അറിയിച്ചിരിക്കുന്നു. ജൽദി ജൽദി ആവും. വരി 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 വരി. കുറെ നാട്ടുകാരുണ്ട്, എന്തിനാണാവോ ഇവരൊക്കെ? നാടിനൊരു ഉപകാരം. സൽമാ ഇറങ്ങിക്കാ, ഇത് ക്ലീനാക്ക്. അൽമുസ്തു പിന്നെ മെയിൻ പണിക്കാരനായതുകൊണ്ട് പണികൾ എടുക്കുന്നുണ്ട്. ആ പറക്കിയെടുത്ത് പഠിച്ചാണ് ജമാലു. ഏടാ അതാ ജീപ്പും കൊണ്ടൊക്കെ. ഏ മാസിലിറങ്ങുന്നു സഹൽ കൊച്ചു. ഇതാണ് ചിക്കോസ്. അതിപ്പോ അടുക്കണ്ട, അത് പോണില്ല ഏതായാലും. ഇപ്പൊ എന്തിനാന്നേ
ഞാൻ ഇവിടെ എന്റെ രണ്ട് കാരണന്മാരും ഇവിടെ പണിയെടുക്കണ്ടാണ്ട് സമൂഹത്തിനൊരു പണിയെടുക്കാൻ വന്നതാണ്.
സമൂഹത്തിന് അവിടെ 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 ഫുള്ള് ചാല് മൊത്തം നന്നാക്കല്ല.
എവിടെ ആ കൈക്കോട്ട് നമ്മളെ കാരണവരെടുത്താണ്.
കൈക്കോട്ട് വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
കത്തി കത്തി
ഇജ്ജ് മേലത്തെ പുല്ലൊക്കെ വെട്ട്.
ഓക്കെ.
ആ
കാരണന്മാര് പണിയെടുക്കുമ്പോ അന്ത്രന്മാർ അടങ്ങിക്കാൻ പാടില്ലല്ലോ.
ഇതാണ് ഫോക്സ്. ഈ ഫോക്സിനൊന്നൊരു വസ്തുവിന് പറ്റില്ല.
എവിടേക്കാരം
ലൈവ് ഇടും, എല്ലാം ഇടും. ഇത് നാട്ടിലെ മൊത്തം അറിയണത്. നിങ്ങളൊക്കെ കുറെ ചെറുപ്പക്കാർ ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് ആ പ്രായമായ മുസ്താഖിനെ കൊണ്ട് മേടിപ്പിച്ചാൻ പാണ്ടോ?
നമ്മളെ അതുകൊണ്ടല്ലേ ഇപ്പൊ ഇവിടെ വന്നേ.
ഏ പോയി ആ ഒരു കൈക്കോട്ട് വാങ്ങിക്കൊടുന്ന, അല്ലെങ്കിൽ ആ പ്ലാസ്റ്റിക് കുറയ്ക്കും. ഇവിടെ അവിടെ ചാലില് കുറെ മറ്റേ കുപ്പിയും പാട്ടൊക്കെ ഉണ്ട്, കുറക്കത്. അന്നാണ് നടും ഇവിടെ മിക്കവാറും. നിങ്ങളെ കുറെ ചെറുപ്പക്കാരുണ്ടായിട്ട് ഈ പ്രായമായ മുസ്താഖിനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പാണ്ടോ? ആ തുണി താത്തിട്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണും. ഏ ആ ഇറങ്ങിയാ പണിയെടുത്താ ആ ചാലത്തെ പ്ലാസ്റ്റിക് കുറയ്ക്കുക. വാ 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 ഏ വാ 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 വരി വരി. ആ മുസ്തഫ പറഞ്ഞു കേട്ടിന്, ഓന് ചെറിയൊരു ഹെൽപ്പിംഗ് മൂവ്മെന്റ് ചെയ്യുന്നുണ്ട്.
എന്തെങ്കിലും
ഇത് നാട്ടുകാരെ അറിയിക്കേണ്ടത്.
വെറുതെ അങ്ങനെ
ആ ചെക്ക അങ്ങനെ ഈ പണിയെടുക്കും.
ഞങ്ങളവിടെ എത്ര നേരം അവിടെ ഫുള്ള് ക്ലീൻ ആക്കാം. ആ സൈഡ് ആ സൈഡ് നോക്ക്, ആ സൈഡ് നോക്ക്.
ഞങ്ങൾ വന്നപ്പോഴേ ഫോണിലാ ഫോണ് പിടിച്ച് ഉത്തരക്ക.
ഇത് തൊട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
പിന്നെ ഇത് നാട്ടുകാരെ അറിയിക്കണ്ട Al Musthu ചെയ്യണത്.
അറിയിക്കണ രണ്ട് പോട്ടെ, പിന്നെ കൂടി കൊടുക്കണ. ഇത് ഇജ്ജ് കൂടി കൊടുക്കണില്ല, വെറും ഫോണുള്ളൂ.
ചോദിച്ചോക്ക്.
മാത്രം കട്ട് ചെയ്യൂട്ടോ.
ആ ഭാഗം മാത്രം കട്ട് ചെയ്യുന്നോ?
കട്ടിങ് തീരെ നമ്മളതില്ല. നമ്മളാ സൈഡ് ആ പാടത്തിന്റെ രണ്ട് സൈഡും രണ്ട് സൈഡും ക്ലീൻ ആക്കി കഴിഞ്ഞാണ്.
ഇവിടെ കുറച്ച് പുല്ല് ആകെ പറിച്ചാ. വരി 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 വരി
വേറെ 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 വേറെ.
വരി വരി. അങ്ങനല്ല, അതെ അങ്ങനെ തന്നെയാണ്.
ആ പിന്നെ എങ്ങനെയാണ് കാണിച്ചു തരുമോ?
അങ്ങനല്ല, അങ്ങനല്ല,
എങ്ങനെയാണ് കാണിച്ചു തരുമോ? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അങ്ങനല്ല, അതല്ല. നമുക്കിവിടെ ചെടി ഇട്ടാലോ?
വല്ല തോണ്ടിയാലോ?
ഇതിനെ കുറച്ച്
മുസ്തഫ ഓക്കെയാണ്, മുസ്തഫ ഓക്കെയാണ്, മുത്തപ്പ ഓക്കെയാണ്.
ചെടി വെച്ചാലോ?
ചെടി വരണ്ടേ?
ഉണ്ടോ?
അഫ്സൽ കൊണ്ടുവരാൻ പോയിക്കോളൂ.
വെച്ചാലോ?
ഇജ്ജ് ഡയലോഗ് അടിച്ചാൽ അങ്ങോട്ട് വാ മുബാഷിറേ, അങ്ങോട്ട് വാ. കാലത്തേക്ക് ഇറങ്ങി
അത് നമുക്ക് ഒഴിവാക്കാം, അതായിക്കൂടെ.
ഞാൻ ചാടിക്കളേ.
പുല്ലല്ല, അത് ഒഴിവാക്കാം.
നല്ല വെള്ളമില്ല.
ഇജ്ജ് നിർത്ത്, വ്ലോഗ് നിർത്ത്.
നിർത്തൂല. ഇത് നിങ്ങള് ചെറുപ്പക്കാർ ഇങ്ങനെ ഇങ്ങനെ കാട്ടാൻ പാടുണ്ടോ? ഏ പാടുണ്ടോ?
ഇത് തന്തേ എത്ര?
അല്ല, മുസ്താഖിനെ വെച്ച് പറയുമ്പോ നോക്ക്, ആ പ്രായമായ മുസ്താഖ് ഒറ്റക്ക് കൊത്തു നോക്കിയാ.
തൊണ്ണൂറോ? സാക്കിനോട് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ കൊത്താ പറഞ്ഞു.
ഇജേ ഇത് ഞാൻ പിടിച്ചാ, ഇത് ഇങ്ങോട്ട് കൊണ്ട അവിടെ മുസ്താക്കേ.
ചെക്കന്മാരെ മോട്ടിവേറ്റ് ചെയ്തപ്പോ ഇറങ്ങാനുള്ള പരിപാടിയാണെന്നാ പറഞ്ഞത് ഓല്. ഏ ഇറക്കും ഞാൻ. ആ അശു കൈക്കോട്ടും പുല്ലൊക്കെ കൊണ്ടുവന്നു.
ആ കൈക്കോട്ടെ എത്തിയാണ്. ഇത് കൊണ്ട, ഇത് ഞാൻ പിടിച്ചെന്നെ.
അതില്ല. അത് കൊടുന്ന സ്ഥലം എടുത്താ കൈക്കോട്ടെടുത്താ. നിങ്ങൾ എടുക്കാ പോവാൻ കരുതിന്റെ?
ഏ ഞങ്ങളോ?
ആ എവിടുക്ക വന്നിന്റെ? ആദ്യം നാടൊന്നാക്കി, എന്നിട്ട് ബാക്കിയുള്ളത്.
നാടുണരുന്നേ.
ഉം എന്നിട്ടോ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, എന്നിട്ട് വാ.
അതല്ലേ എനിക്ക് പോയി വെച്ചോട്ടോ.
ബാ തറോ കോഴി ഞാൻ വാങ്ങി കൊടുത്തു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എത്താ പറയാൻ, ഇത് നീലക്കുയിലാവുണ്ടല്ലോ.
പള്ളിമുക്കിലെ നീലക്കുയിൽ വേണ്ടടാ. നമ്മൾ നല്ല കാര്യങ്ങളാണ് ചെയ്യണത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കാക്ക അങ്ങനെ ചായപ്പൊടി അടിച്ച് പോണ്. അത് പോണു, അത് പോണു, അത് പോണു, അത് പോണു.
ഇത് കൊച്ചുണ്ടായതുകൊണ്ട് തരക്കേടില്ല.
ഈ കൈക്കോട്ട് എടുക്ക് പൊന്നാര ഫോക്സേ.
കൈക്കോട്ട് എടുത്താ പോരാ, കൈക്കോട്ട് ഞാൻ എടുത്തു.
ആ എന്നാ ഇവിടെ ഇവിടെ കൊത്തിക്കൂടെ?
ഞാണ്ടേ ഞാൻ രണ്ട് പുല്ലിന്റെ കണ്ണിട്ടെടുക്കാൻ വിളിച്ച്.
കൊത്തി അവിടെ തന്നെ ഇടാനല്ല,
ഇതൊക്കെ പിന്നെ ഇടുക.
എടുക്കട്ടെ പാടത്തേക്കിടേ.
അത് പറ്റുമോ?
എന്താ നീ കാണൊക്കെ ചളിയല്ലേ?
അത് പറ്റൂല.
അല്ല, ഞാൻ പറയുമ്പോ മഴ തന്നെയാണ്. കേറിന്നാലോ?
മഴ പെയ്യണം, മഴ കൊള്ളണം. ഒക്കെ ഒക്കെ കയറി മഴ ചെയ്തപ്പോ
നിങ്ങൾ മഴ കൊണ്ടു അതെ, നമ്മള് മഴ ഇതുവരെ കൊണ്ടിട്ടില്ല.
എന്താ തള്ളിക്കാൻ തള്ളിക്കാണ്ട് അപ്പുറത്തേക്ക് ആ ബാക്കിന് തള്ളിക്കാനെ.
അല്ല, അതല്ല വിഷയം, അതല്ല. തള്ളല്ലേ ഫോണ്.
ഇതാ പോലെ അവിടെ മഴയുള്ള ഇവരെങ്ങനെ പണിക്കെടുക്കാം?
ഇങ്ങളെ പറ്റൂല കേട്ടോ. ഇങ്ങനെ ഇങ്ങളെ ഒരു മഴ തുള്ളിട്ടപ്പോതിനൊക്കെ കയറി.
ശ്ശേ,
കോയാള് നനഞ്ഞു കയറുന്ന മാതിരി കയറിയണൊക്കെ.
ഇതാ പോലെ ഇവരൊക്കെ എങ്ങനെയാണ്?
ഇതാ ഇപ്പൊ കോലം. എങ്ങനെ ഒരു നാട് നന്നാവാ?
ഇജ്ജ് നനഞ്ഞിട്ടില്ലല്ലോ പയ്യാനെ,
ഈ യുവാക്കളൊക്കെ എങ്ങനെ ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താണിത് ഇത് നഞ്ഞല്ലാണ്ട് എന്താ ഇത് പീഞ്ഞ് നോക്ക്, ഒരു ഒരു കൊട്ട വെള്ളം വരും.
ഇജ്ജ് നനഞ്ഞിട്ടില്ലല്ലോ. ആണ്ടാ.
കുറച്ച് ഉണങ്ങിയതാ.
ഇതന്നെ എത്രയാണല്ലോ
ഇപ്പത്തെ യുവാക്കളൊക്കെ മന്തിക്കും മയോണീസും അൽഫാമും അടിച്ച് നടക്കുക. പാർട്ടി കൂടണ പൈന് പറഞ്ഞത് കാര്യമല്ലേ?
നമ്മളെ അൻവണ്ടാക്കാനാണല്ലോ.
കാര്യം പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കും, ആര് പറഞ്ഞാലും.
അതല്ല, ഇതെന്താണ്?
വേറെ ആരല്ലേ? ഇതെന്താ ചെയ്യാ?
ഉം.
ഇത് ഞാൻ പറയുമ്പേ
സാറേ ഇത് പറയ്.
ഉം.
ഒരു കാര്യം ചെയ്യാം.
എന്താ ചെയ്യാ വെച്ചാലേ, കൊട്ട കൊണ്ടുവരാ, കോരുക,
ഇങ്ങനെ പിടിച്ച.
എന്നിട്ട് കോരിച്ചെടുത്തില്ല.
കോരിയിട്ട് എവിടേക്കെങ്കിലൊക്കെ ഇട്ടാ. തൽക്കാലം അതിന്റെ ചുറ്റിലെ കുറച്ചിട്ട് കൊടുക്കും മണ്ണ്. ആ അതിനൊക്കെ മണ്ണാണ്ടേ?
ബാക്കിയോ ബാക്കിയോ ഏ അവിടെ കൊണ്ടുവരല്ലേ?
ഏ അതിനും മണ്ണാണ്ടേ?
ഏ നമ്മളന്ന് മണ്ണ് ഒഴിവാക്കാൻ ഓർമ്മല്ലേ?
മണ്ണെന്തിനാ നോക്കണേ?
നമ്മളന്ന് മണ്ണ് ഒഴിവാക്കിയിരുന്നു.
ഏ
ഇനിയിപ്പോ അങ്ങനെയല്ലോ.
നമ്മളെ ചെക്കന്മാരെ പ്രൊമോട്ട് ചെയ്യാ, മോട്ടിവേറ്റ് ചെയ്യാ.
അതെ, യുവതല നമ്മള് നമ്മള് ചെയ്ത് കഴിഞ്ഞു.
യുവ യുവതലമുറ അല്ലേ ഇനി വേണ്ടത്?
ആ നമ്മള് കഴിഞ്ഞു, നമ്മള് പോകും ഇനിയിപ്പോ.
നമ്മളെല്ലാ കൊല്ലം ചെയ്യണല്ലേനോ? ഓ ഓൻ്റെ ഒക്കെ ഒരു ആത്മാർത്ഥേ.
എന്തിനാണാവോ?
അത് കത്തിയോണ്ട് ആക്കിയിരിക്കേ.
മുസ്തു അവസാനിപ്പിച്ചോ?
ഏ അവസാനിപ്പിച്ചു.
അവസാനിപ്പിക്കല്ലേ?
അത് മണ്ണേ മണ്ണൊക്കെ വരാൻ പറ്റില്ല.
ഒന്ന് കോരാൻ കഴിയില്ല തന്നെ.
ഇനിയിപ്പോ എന്താ
അപ്പോൾ പുല്ല് ഒഴിവാക്കിയാണ് തൽക്കാലം എന്തായി അങ്ങനെ ഒരു ഇതാക്കി വെച്ചാണ്.
എന്താ
തൽക്കാലം ഇത് നമ്മൾ നിർത്തണം.
ഞാൻ വരണോ?
Okay, tata, bye bye.
ഏ
Sir see you പറയും.
നിർത്താനായോ?
സി
ഓക്കെ,
നിർത്താനായോ?
അല്ല, ഇന്നത്തെ ഈ പണി നിർത്തും.
ഇന്നത്തെ തൽക്കാലം കഴിഞ്ഞു, ബാക്കി നമ്മൾ പിന്നെ അല്ലേ?
മതിയായി മതിയായി.
അതേലോ.